നമസ്കാരം. മൂർച്ചയേറിയ രാഷ്ട്രീയ സാമൂഹിക പ്രതികരണങ്ങൾ MT Vasudevan നായരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് അത്യപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. എന്നാൽ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച മുഖ്യമന്ത്രി പിണറായി വിജയനെയും വേദിയിലിരുത്തിക്കൊണ്ട് KLFൻ്റെ വേദിയിൽ വെച്ച് അദ്ദേഹം അതിരൂക്ഷമായ ചില പരാമർശങ്ങൾ നടത്തിയിരുന്നു. ഇരു കൈകളും അടിച്ചാണ് കേരളത്തിലെ പൊതുസമൂഹം അദ്ദേഹത്തിൻ്റെ വാക്കുകളെ ഏറ്റെടുത്തത്. MT Vasudevan നായരുടെ പ്രതികരണത്തെക്കുറിച്ച് നമ്മുടെ രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തുള്ള നിരവധി പേർ പ്രതികരിച്ചിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹത്തിന് അനുകൂലമായിരുന്നു. കേരളത്തിലെ പൊതുസമൂഹത്തിന് പ്രതീക്ഷാവഹമാണ് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യം. നമുക്ക് ഓരോരുത്തരുടെയും പ്രതികരണം എന്താണെന്ന് നോക്കാം. സാനുമാഷ്, നമുക്കറിയാം MK സാനുമാഷ് പറഞ്ഞിരിക്കുന്നത് പിണറായിയുടെ ഭരണത്തെക്കുറിച്ചുകൂടി MT ഉദ്ദേശിച്ചിരിക്കാം. മുഖ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ പറഞ്ഞതുകൊണ്ടാണ് അങ്ങനെ കരുതുന്നത്. പൊതുവിൽ രാജ്യത്തു കാണുന്ന സ്വേച്ഛാധിപത്യ പ്രവണതകളെക്കുറിച്ചും ഉദ്ദേശിച്ചാകാം. സംസ്ഥാന സർക്കാരിനെ ഉദ്ദേശിച്ച് എന്നാണ് NE Sudheer പറയുന്നത്. സുധീർ ജീവിതത്തിൽ ഒരിക്കലും കള്ളം പറയാത്തയാളാണ്. ഇത്രയും വർഷത്തെ പാരമ്പര്യമുള്ള അനുഭവ സമ്പത്തുള്ള പ്രൊഫസർ MK സാനുമാഷിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹം വളരെ ധീരമായി തന്നെ അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുമുണ്ട്. സച്ചിദാനന്ദൻ, എഴുത്തുകാരനായ സച്ചിദാനന്ദൻ പറഞ്ഞിരിക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാരമ്പര്യത്തിന് യോജിച്ചതല്ല മുഖസ്തുതികൾ. വ്യക്തികളെ മുന്നിൽ വെച്ചുകൊണ്ടല്ല കമ്മ്യൂണിസം മുന്നോട്ട് പോകുന്നത്. അമിതാധികാരത്തിനെതിരായ സാമാന്യ പ്രസ്താവനയാണ് MTയുടേത്. മുഖ്യമന്ത്രി അവിടെ ഇരിക്കുന്നത് കൊണ്ടാണ് അത്തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടത്. MT അങ്ങനെ ഉദ്ദേശിച്ചിട്ടുണ്ടോ എന്നത് അദ്ദേഹത്തോട് തന്നെ ചോദിക്കണം. സോവിയറ്റ് യൂണിയനിലടക്കം തകർച്ചയ്ക്ക് ഇടയാക്കിയത് അമിതാധികാര പ്രയോഗമാണ്. അതിനെ ഇന്ത്യയിലെ സന്ദർഭമായും എടുക്കാവുന്നതാണ്. അത് കേരളം മാത്രമായി ചുരുക്കേണ്ടതില്ല. നമുക്കറിയാം, സച്ചിദാനന്ദൻ പലപ്പോഴും രണ്ട് വള്ളത്തിൽ കാലൂന്നുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം കേരളത്തിൽ നടന്ന പല സംഭവങ്ങളിലും അദ്ദേഹം തെറ്റുകളെ മറച്ചു പിടിച്ചുകൊണ്ട് എന്നാൽ അതിനെ ന്യായീകരിച്ചിട്ടാണ് പ്രതികരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ ഈ പ്രതികരണത്തിൽ അത്ഭുതം തോന്നേണ്ട ഒരു കാര്യവുമില്ല. എന്നാൽ NS Madhavan പറഞ്ഞിരിക്കുന്നത് MT വിമർശിച്ചത് CPM-നെയും സർക്കാരിനെയുമാണ്. വലിയ അവസരമാണ് MT ഒരുക്കിയത്. വിമർശനം ഉൾക്കൊണ്ട് ആത്മപരിശോധന നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും NS Madhavan പറഞ്ഞ അഭിപ്രായത്തോട് കേരളത്തിലെ പൊതുസമൂഹം യോജിച്ചു. MT ആരെയാണ് ഉദ്ദേശിച്ചത് എന്നുള്ള കാര്യം കേരളത്തിലെ പൊതുസമൂഹത്തിന് മനസ്സിലായി. NS Madhavan അത് തുറന്നു പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമ്മുടെ സാംസ്കാരിക രംഗത്ത്, നമ്മുടെ സാഹിത്യ രംഗത്ത് നട്ടെല്ലുള്ളവർ അവശേഷിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം കൂടിയാണ്. വീരാരാധന അപകടമെന്നാണ് സക്കറിയ പറഞ്ഞിരിക്കുന്നത്. MT പറഞ്ഞത് ഗൗരവതരമായ കാര്യമാണ്. വീരാരാധന എവിടെയും അപകടമാണ്. വീരാരാധനയിൽ പെട്ടുകിടക്കുന്ന മണ്ടൻ സമൂഹമാണ് നമ്മുടേത് എന്നാണ് സക്കറിയ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം ഇടതുപക്ഷ സർക്കാരിനെയോ പിണറായിയെയോ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിൽ പോലും അദ്ദേഹം ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്നുള്ള കാര്യം അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് സ്പഷ്ടമായി വായിച്ചെടുക്കാം. ഇനി ജോയ് മാത്യു, നമുക്കറിയാം, നടനും എഴുത്തുകാരനും യാത്രികനും ഒക്കെയായ ജോയ് മാത്യു പല വിഷയങ്ങളിലും അതിരൂക്ഷമായ ഭാഷയിൽ മുഖം നോക്കാതെ പ്രതികരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, സർവാധികാരി എന്ന് അഹങ്കരിക്കുകയും ഭയത്താൽ ജനങ്ങളിൽ നിന്ന് ഒളിച്ചു നടക്കുകയും ചെയ്യുന്ന അധികാരികളുടെ മണ്ടയ്ക്കടിക്കുന്ന ചോദ്യങ്ങൾ ചരിത്രബോധത്തോടെ നേർക്കുനേർ നിന്ന് ചോദിക്കുന്നത് കൊണ്ടാണ് MT എന്ന എഴുത്തുകാരൻ ഉന്നത ശീർഷനാകുന്നത്. സത്യമായും മലയാളത്തിൽ നട്ടെല്ലുള്ള ഒരു എഴുത്തുകാരനുണ്ടെങ്കിൽ അത് MT ആണ്. പുസ്തകം കൈകൊണ്ട് തൊടാത്ത സഖാക്കൾക്ക് ഇനിമേൽ MT സാഹിത്യം വരേണ്യ സാഹിത്യം. ഒരു കാര്യം മനസ്സിലാക്കണം, ജോയ് മാത്യു ഒരു സഖാവാണ്, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാണ്. അതുപോലുള്ള ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ്റെ വാക്കുകളിൽ നാവിൽ നിന്നാണ് ഇതുപോലുള്ള വാക്കുകൾ ഉണ്ടായത് എന്ന് കൂടി നമ്മൾ കൂട്ടി വായിക്കേണ്ടതുണ്ട്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ നട്ടെല്ല് പണയം വയ്ക്കാതെ അദ്ദേഹം സ്പഷ്ടമായും ധൈര്യമായും ചങ്കൂറ്റത്തോടെ കാര്യങ്ങൾ ഈ MT Vasudevan നായരുടെ പ്രസ്താവനയെക്കുറിച്ച് അദ്ദേഹം തുറന്നു പറഞ്ഞിരിക്കുന്നു എന്നുള്ളത് നമ്മൾ ജോയ് മാത്യു അങ്ങനെ പറഞ്ഞതിൽ അത്ഭുതപ്പെടേണ്ടതില്ല. PK Gopi, കവിയായ PK Gopi ഒരു ചെറിയ കവിതയിലൂടെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. ആരെയുമല്ല പറഞ്ഞതെങ്കിൽ നമ്മൾ പാരായണം ചെയ്തു പൊള്ളുന്നതെന്തിന്, കാലത്തിനപ്പുറം ചെന്നുകൊള്ളും ജ്ഞാനപീഠങ്ങളേറിയ ധീര സംഭാഷണം. അദ്ദേഹവും രണ്ടു വള്ളത്തിൽ കാലൂന്നിയുള്ള ഒരു ചെറിയൊരു കവിതയിലൂടെയാണ് തൻ്റെ നിലപാട് വ്യക്തമാക്കിയിരിക്കുന്നത്. നമുക്കറിയാം എങ്ങനെയാ കേരളത്തിൽ ഇടതുപക്ഷ സർക്കാരിനെയോ പിണറായി വിജയനെയോ പാർട്ടിയെയോ വിമർശിച്ചുകൊണ്ട് ഒരു സാഹിത്യകാരനോ അല്ലെങ്കിൽ മറ്റു മേഖലകളിൽ നിൽക്കുന്ന ആൾക്കോ എത്രത്തോളം കേരളത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയും എന്നുള്ള കാര്യം നമുക്കറിയാം. അത് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഭയം കൊണ്ടായിരിക്കാം അദ്ദേഹം അത്തരമൊരു നിലപാട് സ്വീകരിച്ചത്. NE Sudheer പറഞ്ഞിരിക്കുന്നത് MT പറഞ്ഞത് കേരളം മുന്നിൽ കണ്ട് എന്ന് തന്നെയാണ്. MT പറഞ്ഞത് കേരളം മുന്നിൽ കണ്ടാണ്. ഓരോ വാക്കും അളന്നു മുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. വിമർശിക്കുകയായിരുന്നില്ല, ചില യാഥാർത്ഥ്യം പറയണമെന്ന് തോന്നി. അത് ആർക്കെങ്കിലും ആത്മവിമർശനത്തിന് വഴിയൊരുക്കിയാൽ അത്രയും നല്ലതാ എന്ന് പ്രസംഗശേഷം വൈകിട്ട് കണ്ടപ്പോൾ MT പറഞ്ഞു. ഇത് മറ്റാരു പറഞ്ഞാലും കേരളം ഇത്രയും ഗൗരവത്തോടെ ഏറ്റെടുക്കുമായിരുന്നില്ല. തൻ്റെ കാലത്തെ രാഷ്ട്രീയ യാഥാർത്ഥ്യത്തെ കൃത്യമായി അടയാളപ്പെടുത്തുകയായിരുന്നു MT. അദ്ദേഹം വൈകുന്നേരം ഇത് ഈ ഒരു പ്രസംഗത്തിന് ശേഷം NE സുധീറിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞു എന്ന് പറയുന്നത് ഇത് ആത്മവിമർശനത്തിന് ആർക്കെങ്കിലും വഴിയൊരുക്കിയാൽ നല്ലത് എന്നാണ്. അത് പിണറായി വിജയനെ ഉദ്ദേശിച്ചു തന്നെയാണ് എന്നുള്ളത് ഏറ്റവും സ്പഷ്ടമായിട്ടുള്ള കാര്യമാണ്. പിണറായി നമ്മുടെ MT Vasudevan നായർക്ക് ഇപ്പം നരേന്ദ്രമോദിയെയാണ് വിമർശിക്കുന്നതെങ്കിൽ അത് അദ്ദേഹത്തിന് തുറന്നു പറയേണ്ട കാര്യമില്ല. മാത്രമല്ല, BJP കുറിച്ചോ നരേന്ദ്രമോദി സർക്കാരിനെ കുറിച്ചാണ് പറയുന്നതെങ്കിൽ സോവിയറ്റ് യൂണിയനെ ഉദാഹരിക്കേണ്ട കാര്യവുമില്ല. അശോകൻ ചെരുവിൽ നമുക്കറിയാം, അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹയാത്രികനാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം പ്രതികരണം കാണുമ്പോൾ അറിയാം അദ്ദേഹത്തിന് എത്രമാത്രം വ്യക്തിത്വം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: സമൂഹത്തെക്കുറിച്ചും രാജ്യത്ത് രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന അമിതാധികാരത്തെക്കുറിച്ചും MT പറഞ്ഞ കാര്യങ്ങൾ വേദിയിൽ ഉദ്ഘാടകനായി എത്തിയ സംസ്ഥാന മുഖ്യമന്ത്രിക്ക് എതിരായിട്ടുള്ളതാണെന്ന് വ്യാഖ്യാനിക്കാനുള്ള നികൃഷ്ട മാധ്യമ ശ്രമം കാണുന്നു. എന്തിനേയും പിണറായി വിജയനെതിരെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണ് കേരളത്തിലെ വലതു മാധ്യമങ്ങൾ. ആ അസഹിഷ്ണുത തുടരട്ടെ. അദ്ദേഹത്തിൻ്റെ കണ്ണിൽ ദേശാഭിമാനിയും കൈരളിയും മാത്രമേ നിഷ്പക്ഷമായി ചിന്താഗതി പുലർത്തുന്ന മാധ്യമങ്ങളായിട്ടുള്ളൂ. അപ്പോൾ ഇത്തവണയും മാധ്യമങ്ങളുടെ തലയിലേക്ക് കുറ്റം വെച്ച് സ്വയം അപഹാസ്യനാവുകയാണ് അശോകൻ ചെരുവിൽ. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് നമുക്ക് കൂടുതൽ പറയേണ്ടതില്ല. അദ്ദേഹത്തെ കാത്ത് ഒരുപാട് സ്ഥാനമാനങ്ങൾ ഇനിയും ഉണ്ടാകും. അങ്ങനെ നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ ഏതെങ്കിലും ഒരു കസേരയിൽ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു അധ്യക്ഷ സ്ഥാനത്ത് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി രാഷ്ട്രീയക്കാരുടെ നിലപാടിലേക്ക് വന്നാൽ നമുക്ക് രാഷ്ട്രീയക്കാരുടെ നിലപാട് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല. കാരണം നമുക്കറിയാം അവരുടെ കക്ഷി ഏതാണോ ആ കക്ഷിക്ക് അനുകൂലമായിട്ടുള്ള നിലപാടുകളാണ് പല രാഷ്ട്രീയ നേതാക്കളും സ്വീകരിക്കുന്നത്. അവർക്ക് അങ്ങനെ സ്വീകരിക്കാൻ നിർവാഹമുള്ളൂ. എങ്കിലും നമ്മുടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞിരിക്കുന്നത്, അധികാരം മനുഷ്യനെ ദുഷിപ്പിക്കുന്നു, അധികാരം അഹങ്കാരത്തിലേക്കും ധാർഷ്ട്യത്തിലേക്കും എങ്ങനെ പോകുന്നു, പ്രതിഷേധങ്ങളെ ഭയപ്പെടുന്നു, പ്രതിഷേധിക്കാനുള്ള അവകാശങ്ങളെ ഹനിക്കുകയും അടിച്ചമർത്തുകയും ചെയ്യുന്നു, ക്രൂരമായ മർദ്ദനമുറകൾ സംസ്ഥാനത്തെമ്പാടും അഴിച്ചുവിടുന്നു. ഇതൊക്കെ കണ്ട MTയെ പോലെ ഒരാൾ പ്രതികരിച്ചതിൽ സന്തോഷമുണ്ട്. കാലത്തിൻ്റെ ചുവരെഴുത്തുകാലം ആവശ്യപ്പെടുന്ന കാര്യങ്ങളുമാണ് അദ്ദേഹം പറഞ്ഞത് എന്നാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം എന്തായാലും ഇത് നരേന്ദ്രമോദിയെ ഉദ്ദേശിച്ചാണെന്നോ കേന്ദ്ര സർക്കാരിനെ ഉദ്ദേശിച്ചാണോ ഒന്നും അദ്ദേഹം പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ ഒരു അവസരത്തിലെങ്കിലും ഈ ഒരു കൃത്യമായ ഒരു നിലപാട് വ്യക്തമാക്കിയതിൽ സന്തോഷമുണ്ട്. ഇനി അടുത്ത് കേന്ദ്രമന്ത്രി വി മുരളീധരന് പറയാനുള്ളത്, കേരളത്തിലെ ഭൂരിഭാഗം സാഹിത്യകാരന്മാരും സ്തുതിപാഠകരായി മാറിയ സാഹചര്യത്തിൽ MTയെ പോലെ ഒരാൾ വിമർശനം നടത്തിയത് ജനങ്ങൾ സന്തോഷത്തോടെയാണ് കാണുന്നത്. പക്ഷേ പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞതുപോലെയാണ് അവസ്ഥ. മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. ആരെ പറ്റിയാണ് MT പറഞ്ഞതെന്ന് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ പറഞ്ഞിരിക്കുന്നത്. ഇത് മാത്രമേ എനിക്കും പറയാനുള്ളൂ. കാരണം പോത്തിന്റെ ചെവിയിൽ വേദമോതിയിട്ട് ഒരു കാര്യവുമില്ല എന്ന് MTക്കെന്നല്ല കേരളത്തിലെ ഓരോ കൊച്ചു കുട്ടികൾക്ക് പോലും അറിയാം. MB Rajesh, അദ്ദേഹം സ്പീക്കറായിരുന്നു. അദ്ദേഹം ഇപ്പോൾ നമ്മുടെ മന്ത്രിയാണ്. അദ്ദേഹം പറഞ്ഞത് 20 കൊല്ലം മുൻപ് എഴുതിയ ലേഖനം ഇന്നത്തെ സാഹചര്യത്തെ മുൻനിർത്തിയാണ് എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുന്നത് എന്നാണ് MB Rajesh ഒരു മറുചോദ്യത്തോടുകൂടി ഈ MTയുടെ വാക്കുകളെ ഖണ്ഡിച്ചിരിക്കുന്നത്. LDF convener EP Jayarajan, അദ്ദേഹത്തിനെ അറിയാം, വളരെ ബുദ്ധിപരമായ പല പരാമർശങ്ങളും നടത്തി വാർത്തകളിൽ നിറഞ്ഞിട്ടുള്ള ആളാണ് EP Jayarajan. അദ്ദേഹം പറഞ്ഞത്, ഇപ്പോൾ അദ്ദേഹം ഒരു പക്വമായ ഒരു മറുപടിയാണ് പറഞ്ഞതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ നേതാവിനെയോ പാർട്ടിയെയോ ഉദ്ദേശിച്ചല്ല പറഞ്ഞതെന്ന് MT തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ആ വലിയ മനുഷ്യനെ ഉപദ്രവിക്കാതിരിക്കണം. എനിക്ക് കേട്ടപ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെയുള്ള വിമർശനമായാണ് തോന്നിയത്. ഫാസിസ്റ്റ് ഭീകരതയ്ക്കെതിരെയുള്ള പ്രസ്താവനയാണ് അദ്ദേഹത്തിൻ്റേത് എന്ന് പറഞ്ഞവസാനിപ്പിച്ചിരിക്കുകയാണ് EP Jayarajan. നമുക്കറിയാം, EP ജയരാജൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പിണറായി വിജയനോടും നേതൃത്വത്തോടുമുള്ള ഒരു അകൽച്ച ഉണ്ട് എന്നുള്ള കാര്യം സ്പഷ്ടമാണ്. അദ്ദേഹത്തിൻ്റെ പല നിലപാടുകളും പല പ്രസ്താവനകളും നമുക്ക് സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാകും അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ എന്താണെന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകും. മന്ത്രി KN Balagopal ഒരു പടി കൂടി മുന്നോട്ട് ചവിട്ടിയിട്ടാണ് ന്യായീകരിച്ചിരിക്കുന്നത്. മന്ത്രി KN Balagopal പറഞ്ഞിരിക്കുന്നത്, മലയാളം അറിയുന്ന ആളുകൾക്കെല്ലാം താൻ പറഞ്ഞത് മനസ്സിലാകുമെന്ന് MT തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇവിടത്തെ കാര്യമല്ല ഉദ്ദേശിച്ചത് എന്ന് അദ്ദേഹം വ്യക്തമാക്കി കഴിഞ്ഞു. പിന്നെന്താണ് പ്രശ്നം? അദ്ദേഹം ഇവിടത്തെ കാര്യമല്ല പറഞ്ഞത് എന്ന് MT ഒരു സ്ഥലത്തും പറഞ്ഞതായിട്ട് ഈ നിമിഷം വരെ എനിക്കറിയില്ല. ഇതിനുശേഷം MT അങ്ങനെ ഒരു നിലപാടെടുക്കുമെന്നും ഞാൻ കരുതുന്നില്ല. എന്തായാലും അങ്ങനെ ഒരു കാര്യം അറിയാമല്ലോ, കമ്മികൾക്ക് എന്ന് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ഇത്തരം വികലമായ ചിന്താഗതികളും അവരുടെ ഈ ഒരു വളച്ചൊടിച്ചുള്ള എന്നാൽ വാസ്തവ വിരുദ്ധമായിട്ടുള്ള ഈ പ്രസ്താവനകൾ മന്ത്രിമാർ പോലും, പിണറായി വിജയൻ പോലും, മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ പോലും എത്രയോ തവണ വന്ന് മൈക്കിന് മുന്നിൽ നിന്ന് പൊതുസമൂഹത്തെ നോക്കി പച്ചയ്ക്ക് കള്ളം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ KN Balagopal പറഞ്ഞത് ശുദ്ധ കള്ളമാണ്. MT അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടില്ല ഈ നിമിഷം വരെ. ഇനി ഉണ്ടാകുമോ എന്നറിയില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് ഉറപ്പിച്ച് പറയാൻ തോന്നുന്നത്. മന്ത്രി സജി ചെറിയാൻ അറിയാമല്ലോ, അദ്ദേഹം കുന്തം കുടച്ചക്രം വരാലികറി, ഇദ്ദേഹത്തിനെക്കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ട് ഒരു വിഭാഗം മാധ്യമങ്ങൾ നടത്തുന്ന നീക്കങ്ങളുടെ ഭാഗമാണ് ഇതെല്ലാം. അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട കാര്യമില്ല. പക്ഷേ സ്പീക്കർ AN Shamseer പറഞ്ഞത് വളരെ വ്യക്തമാണ്. അദ്ദേഹം പറഞ്ഞത്, MT പറഞ്ഞത് കേന്ദ്ര സർക്കാരിനെതിരായിരിക്കാം. എന്താണ് ഉദ്ദേശിച്ചത് എന്ന് എനിക്കറിയില്ല, അല്ലാതെ ഞാൻ എന്തുത്തരം പറയും? കാരണം ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിൽ നിൽക്കുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക്, ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ സ്പീക്കർ, നമ്മുടെ നിയമസഭാ സ്പീക്കർ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് അത്തരമൊരു പ്രസ്താവന മാത്രമേ നടത്താൻ കഴിയൂ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. പിന്നെയുള്ളത് സംസ്ഥാന അധ്യക്ഷൻ, BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനാണ്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, EMSനെ ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ MT നടത്തിയ വിമർശനം കേരള സമൂഹത്തിൻ്റെ വികാരമാണ്. വ്യക്തിപൂജ കമ്മ്യൂണിസ്റ്റുകാർ എതിർക്കുന്നതാണെന്ന് പറയുമ്പോൾ ഏക കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിക്ക് വ്യക്തിപൂജ നടത്തുകയാണ് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ. പിണറായി കൊടുക്കുന്ന അപ്പകഷ്ണങ്ങൾക്കായി സ്തുതിപാഠകരായി നിൽക്കുന്ന സാംസ്കാരിക പ്രവർത്തകരെ ഓർത്ത് കേരളം ലജ്ജിക്കുന്നു. തീർച്ചയായും ഈ K സുരേന്ദ്രനോട് എനിക്ക് വ്യക്തിപരമായി അദ്ദേഹത്തോട് യോജിപ്പില്ല, അദ്ദേഹത്തിൻ്റെ നിലപാടുകളോട് യോജിപ്പില്ല, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഈ ഒരു പരാമർശം വളരെ ശരിയാണ്, 100% ശരിയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിണറായി കൊടുക്കുന്ന അപ്പകഷ്ണങ്ങൾക്കായി സ്തുതിപാഠകരായി നിൽക്കുന്ന സാംസ്കാരിക പ്രവർത്തകരെ ഓർത്ത് നമുക്ക് ലജ്ജിക്കേണ്ടി വരും. നമുക്കറിയാം, ഉത്തരേന്ത്യയിലൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം നടക്കുമ്പോൾ ഇവിടുത്തെ സാംസ്കാരിക നായകർ എടുത്തു പറയാൻ കഴിയും, ശാരദക്കുട്ടി അടക്കമുള്ള, ഭാഗ്യലക്ഷ്മി അടക്കമുള്ള അത്തരക്കാരായ കുറേ സാംസ്കാരിക നായകർ എന്ന് പറയുന്നവർ അവർ ഇത്തരത്തിൽ പ്രതികരിക്കുന്നവരാണ്. ഇവിടെ കേരളത്തിൽ എന്തെല്ലാം സംഭവങ്ങളുണ്ടായി. ഇപ്പോൾ ഒരു പെൺകുട്ടിയെ മറ്റൊരു മതത്തിലെ പയ്യനെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ അച്ഛൻ, സ്വന്തം പിതാവ് തന്നെ മർദ്ദിച്ചു കൊന്നൊരു വിഷം വായിൽ ബലമായി ഒഴിച്ചു കൊടുത്തൊരു സംഭവമുണ്ടായി. അങ്ങനെ എന്തെല്ലാം സംഭവം ഉണ്ടായി. ഇവരിതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതിൽ നിന്ന് തന്നെ ഇവരുടെ ഒരു നിലപാടുകളും അവരുടെ ഒരു ചിന്തകളുമൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. ഇനിയുള്ളത് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത് നരേന്ദ്രമോദിയെ പറ്റിയും പിണറായി വിജയനെ പറ്റിയുമാണ് MT പറഞ്ഞതെന്ന് അരിയാഹാരം കഴിക്കുന്ന ആർക്ക് മനസ്സിലാകും. സ്തുതി പാഠകരുടെയും ആരാധകരുടെയും പുകഴ്ത്തലുകളാണ് ഇന്നത്തെ ഭരണാധികാരികൾ ആഗ്രഹിക്കുന്നത് എന്നാണ് രമേശ് ചെന്നിത്തല പറഞ്ഞിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ K Muraleedharan പറഞ്ഞിരിക്കുന്നത്, പറഞ്ഞത് EP ജയരാജന് മനസ്സിലാകാഞ്ഞിട്ടല്ല, കാര്യം പറഞ്ഞാൽ പണി പോകുമെന്ന പേടിയാണ് EPക്ക്. MT പറഞ്ഞത് മോദിക്കും പിണറായിക്കും ബാധകമാണ്, എഴുത്തും വായനയും അറിയാവുന്നവർക്ക് കാര്യം മനസ്സിലാകും. ഇത് ആരെക്കുറിച്ചാണ്, നരേന്ദ്രമോദിയെക്കുറിച്ചാണോ അല്ലെങ്കിൽ പിണറായി വിജയനെക്കുറിച്ചാണോ എന്ന് പറയാനുള്ള ഞാനിവിടെ പറയുന്നില്ല. കേരളത്തിലെ ജനങ്ങൾ ഓരോരുത്തരും ഇത് കേട്ടു കഴിഞ്ഞതാണ്. ആരെയാണ് ഉദ്ദേശിച്ചത്, അത് MTയുടെ വാക്കുകൾ ആർക്കാണ് ഏറ്റവും അനുയോജ്യം എന്നുള്ളത് നമ്മൾ കേട്ട് നമുക്ക് ഓരോരുത്തർക്കും ചിന്താശേഷിയുള്ളവരാണ്, നമ്മൾ അരിയാഹാരം കഴിക്കുന്നവരാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആരെക്കുറിച്ചാണ് MT പറഞ്ഞത് എന്നുള്ള കാര്യം. പക്ഷേ ഞാനിത് ഈ നിലപാടുകൾ ഇപ്പോൾ പറയാൻ കാരണം നമ്മുടെ കപടമായ മുഖംമൂടി ധരിച്ച, കപടവേഷം ധരിച്ച നമ്മുടെ കുറേ സാംസ്കാരിക നായകരുണ്ട്. അവർ സ്വയം വിളിക്കുന്നത് സാംസ്കാരിക നായകരെന്നാണ്. അപ്പോൾ അവരുടെ ചില ഇത്തരം പരാമർശങ്ങൾ എടുത്തു കാണിക്കാൻ, അവരുടെ ഇരട്ടത്താപ്പ് എടുത്തു കാണിക്കാനാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഇരിക്കാൻ പറയുമ്പോൾ കിടക്കാൻ തയ്യാറാകുന്ന അവരുടെ ഇത്തരം നിലപാടുകളെ വ്യക്തമാക്കാനാണ് ഞാനിത് പറഞ്ഞത്. പക്ഷേ എന്തായാലും MK സാനുമാഷിനെയും ഒക്കെ സക്കറിയയെയും ജോയ് മാത്യുവിനെയും ഒക്കെ അഭിനന്ദിക്കാതെ വയ്യ. കാരണം പറഞ്ഞത് കേരളത്തിലെ ഓരോ കൊച്ചു കുട്ടിയും പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ്. MTയെ പോലെയുള്ള ഒരു ഭാഗ്യമുണ്ടായത് എന്ത് എന്ന് വെച്ചാൽ MTക്ക് ഒരു സൈബർ ആക്രമണം നേരിടേണ്ടി വന്നില്ല എന്നുള്ളതാണ്. കാരണം അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, പിണറായി വിജയനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ എത്രത്തോളം അസംതൃപ്തി പുകയുന്നു എന്നുള്ളതാണ്. എന്തായാലും നമുക്ക് അതിലേക്കൊന്നും പോകണ്ട. ഇത്തരം നമ്മുടെ സമൂഹത്തിൻ്റെ അല്ലെങ്കിൽ വരും തലമുറകളുടെ, ജീവിച്ചിരിക്കുന്ന തലമുറകളുടെ നട്ടെല്ലും പ്രതീക്ഷയും ഒക്കെ എഴുത്തുകാരാണ്. അക്ഷരങ്ങൾക്കുള്ള ഒരു ശക്തി ലോകത്തൊരു ആയുധത്തിനുമില്ല. അക്ഷരങ്ങൾക്കും വാക്കുകൾക്കുമുള്ള ശക്തി ലോകത്തൊരായുധത്തിനുമില്ല. എന്തായാലും MTA പോലെ ആരാധ്യനായ ഒരാൾ പറഞ്ഞത് ഇത്, ഇത്തരം വിമർശനങ്ങൾ, അതും മുഖ്യമന്ത്രിയെ കൂടി വേദിയിലിരുത്തിക്കൊണ്ട് പറഞ്ഞത്, ഒന്ന് എണീറ്റ് ഓടാൻ പോലും, ഒന്ന് മൂത്രമൊഴിക്കാൻ പോയിട്ട് വരാം എന്ന് പറയാൻ പോലും പറ്റാത്ത തരത്തിൽ അദ്ദേഹം സ്തബ്ധനായിരിക്കേണ്ടി വന്നു എന്നുള്ളത് ഇതൊരു തുടക്കമാണ്. ഇതൊരു തുടക്കമാണ്. ഇനി ഇത് ആളിപ്പടരുക തന്നെ ചെയ്യും. വാക്കുകൾക്ക് അഗ്നിയേക്കാൾ ശക്തിയുണ്ട്. MTയുടെ വാക്കുകൾ ഒരു ചെറിയ തരി മാത്രമാണ്. ഇതിനി കേരളത്തിൽ ആളിപ്പടരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.